നമസ്കാരം. നമ്മൾ മലയാളികൾ ഉൾപ്പെടെ എത്രയോ ലക്ഷക്കണക്കിന് വിദേശികളാണ് ഓസ്ട്രേലിയയിൽ ജോലി നോക്കുന്നത്. പൊതുവെ സമാധാനപരമായി ജീവിക്കുന്ന ഒരു ജനതയാണ് ഓസ്ട്രേലിയയിലേത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും നിരവധി പേരെത്തി ഇവിടെ സുഖകരമായി ജോലി ചെയ്ത് ജീവിക്കുന്നത്. പക്ഷേ ഈ ഒരു സമാധാന അന്തരീക്ഷത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് കുറച്ച് നാളായി അവിടെ ചില അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയത്. പ്രധാനമായും ജൂത വിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾക്കും അവരുടെ സ്ഥാപനങ്ങൾക്ക് നേരെ നിരന്തരമായ ആക്രമണം നടക്കുന്നുണ്ടായിരുന്നു. ഇതേക്കുറിച്ച് അന്വേഷണം നടത്തിയ ഓസ്ട്രേലിയൻ സർക്കാരിന് കിട്ടിയ വിവരം ഞെട്ടിപ്പിക്കുന്നതാണ്. Iran ബന്ധമുള്ള ചില വ്യക്തികളാണ് ഇതിനു മുന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന്. Iran ന് പലതവണ Australia ഇക്കാര്യത്തിൽ ചില മുന്നറിയിപ്പുകൾ നൽകിയിരുന്നുവെങ്കിലും അവരതൊന്നും വകവയ്ക്കാതെ കൂടുതൽ കൂടുതൽ ആക്രമണ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി AnthonyAlbanese ഒരു പ്രഖ്യാപനം നടത്തി. അത് കുറച്ച് കടുപ്പമുള്ളൊരു തീരുമാനം തന്നെയായിരുന്നു. Iran ന്റെ ഓസ്ട്രേലിയയിലെ എംബസി അടിയന്തരമായി അടച്ചുപൂട്ടാനും Iran ന്റെ അംബാസഡറോട് രാജ്യം വിട്ടു പോകാനും അവർ ആവശ്യപ്പെട്ടു. ഈ സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ടെന്ന് നമ്മൾ പൊതുവെ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇത് സംഭവിച്ചത്. Australia യെ സംബന്ധിച്ചിടത്തോളം അവരങ്ങനെ ഒരു രാജ്യത്തോട് ആവശ്യപ്പെടുന്ന ഒരു രീതി Australia ക്കില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കാം ഇത്തരത്തിൽ അവരുടെ രാജ്യത്തുള്ള ഒരു വിദേശ രാജ്യത്തിൻ്റെ എംബസി അടച്ചുപൂട്ടാനും അംബാസഡറോട് രാജ്യം വിട്ടു പോകാനും ആവശ്യപ്പെടുന്നത്. കൂടാതെ Iran ഇലുള്ള ഓസ്ട്രേലിയൻ എംബസിയും അടിയന്തരമായി അടച്ചുപൂട്ടി കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടുത്തെ ജീവനക്കാരെ മറ്റൊരു രാജ്യത്തേക്ക് സുരക്ഷിതമായി മാറ്റി കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ Australia അറിയിക്കുന്നത്. അത് ഏത് രാജ്യക്കാരെയാണെന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമല്ല. കൂടാതെ Iran ഇലെ Islamic Revolutionary Republican Guard Corps എന്ന അവരുടെ സംഘടന, ആ പ്രസ്ഥാനത്തെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോൾ Australia. Australia പോലുള്ള വളരെ സമാധാനം നിറഞ്ഞ ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ ഒരു കാരണവശാലും അനുവദിക്കുകയില്ല എന്നും വംശീയതയുടെ പേരിൽ ആരെയും ആക്രമിക്കാൻ അനുവദിക്കുകയില്ല എന്നും അൽബാനീസ് അസന്നിഗ്ധമായി തന്നെ പ്രഖ്യാപിക്കുകയായിരുന്നു. Iran ഇപ്പോൾ പല രാജ്യങ്ങളിലും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്, അവർ പ്രോത്സാഹനം നൽകുന്നുണ്ട്. പ്രധാനമായി ഇസ്രായേൽ തന്നെയാണ് അവരുടെ ലക്ഷ്യം, അതുപോലെ ജൂത രാഷ്ട്രങ്ങൾ. Iran ഇസ്രായേൽ പോലുള്ള ഒരു ജൂത രാഷ്ട്രത്തിൻ്റെ വളർച്ച ഒരിക്കലും Iran ന് അത്ര നല്ല മനസ്സോടുകൂടി കാണാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അവിടുത്തെ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച് മത ഭീകരവാദികൾ അവിടെ അധികാരം പിടിച്ചതോടുകൂടിയാണ് Iran ന്റെ മൊത്തത്തിൽ ലോകവീക്ഷണത്തിൽ പോലും മാറ്റങ്ങൾ സംഭവിച്ചത്. അവിടുത്തെ ജനങ്ങൾ പോലും ഇപ്പോൾ അവരെ ചങ്ങലക്കിട്ട് വളർത്തുന്നതിന് തുല്യമായിട്ടുള്ള ഒരു ജീവിതമാണ് നയിക്കുന്നത്. ആളുകളെ പരസ്യമായി തൂക്കിക്കൊല്ലുന്നത് ഉൾപ്പെടെയുള്ള, അതും ക്രെയിനുകളിൽ അത്രയും ക്രൂരമായ ശിക്ഷാവിധികൾ നടപ്പാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അവിടുത്തെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയും സംഘവുമാണ്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തികളെയൊക്കെ പോലെയുള്ള വിമത സംഘടനകളെ അല്ലെങ്കിൽ തീവ്രവാദി സംഘടനകളെയൊക്കെ തന്നെ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കുന്നത് Iran ആണെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അത് Iran അക്കാര്യം ഇത്രയും കാലം നിഷേധിച്ചിട്ട് പോലുമില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ അത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കടന്നു കയറി അവിടെയും ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നടത്താൻ വേണ്ടുന്ന പ്രേരണ ഒരുപക്ഷേ Iran ന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് Australia ഇത്തരത്തിലുള്ള ഒരു കർശനമായ നിലപാടിലേക്ക് കാര്യങ്ങൾ നീക്കിയത്. പലപ്പോഴും മറ്റു പല രാജ്യങ്ങളുമായി Australia ക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഒരിക്കലും അവർ എംബസി അടച്ചുപൂട്ടാനും അവിടുത്തെ ജീവനക്കാരോടും അംബാസഡറോടും രാജ്യം വിട്ടു പോകാനും ആവശ്യപ്പെടാറില്ല. പക്ഷേ ഇപ്പോൾ വളരെ കർശന നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. അംബാസഡറിന് ഒരാഴ്ച സമയമാണ് കൊടുത്തിരിക്കുന്നത് രാജ്യം വിട്ടു പോകാൻ. അതിനുള്ളിൽ Australia വിട്ടു പോയിരിക്കണം. അതുപോലെ Iran ഇലെ എംബസി അടച്ചുപൂട്ടി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ആഗോളതലത്തിൽ ഇന്ന് ഏറ്റവും അധികം തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യം, അതല്ലെങ്കിൽ വംശീയതയും ഇത്തരത്തിൽ വംശവെറിയും ഒക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യം Iran ആണെന്നുള്ളതാണ്. അതിൻ്റെ ഒരു പരിണത ഫലം തന്നെയാണ് ഇപ്പോൾ Australia യിൽ സംഭവിച്ചിരിക്കുന്നത്. നാളെ ഒരുപക്ഷെ ഇത് മറ്റ് പല രാജ്യങ്ങളിലും സംഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അമേരിക്ക വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവർക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. അങ്ങനെ അവരുടെ കൈവശമുണ്ടായിരുന്ന, അന്ന് അവർ സ്വന്തമാക്കിയിരുന്ന പല വിമാനങ്ങളുടെയും സ്പെയർ പാർട്ടുകൾ പോലും വാങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് Iran ഇന്ന് തുടരുന്നത്. അവർ സ്വന്തമായി ധാരാളം ആയുധങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. തീവ്രവാദ സംഘടനകൾക്ക് അതെല്ലാം വലിയ വിലയ്ക്ക് വിൽക്കുന്നുണ്ട്. ഒപ്പം അവർ വലിയ തോതിൽ എണ്ണ ആ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ സമ്പന്നമായ രാജ്യം തന്നെയാണ് Iran. അവർക്ക് തീവ്രവാദ സംഘടനകൾക്ക് വേണമെങ്കിൽ പണം കൊടുക്കാനൊക്കെയുള്ള എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. ഹമാസിൻ്റെ ഹിസ്ബുള്ളയുടെയൊക്കെ നേതാക്കൾ പണത്തിനും വിശ്രമത്തിനുമായി ഒക്കെ തന്നെ പോകുന്നത് Iran ഇലേക്കാണ്. Iran ഇലെ എല്ലാ നേതാക്കൾക്കും ഈ തീവ്രവാദ സംഘടനകളുമായി വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. പക്ഷേ Australia യിൽ അത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളൊന്നും തന്നെ ബന്ധപ്പെടാൻ അവർക്ക് കഴിഞ്ഞില്ല എങ്കിൽ പോലും ചില വ്യക്തികളെ കൃത്യമായി കണ്ടെത്തി തിരഞ്ഞുപിടിച്ച് അവരെ ഇത്തരം ദൗത്യങ്ങൾ ഏൽപ്പിച്ച് ജൂതവംശജരുടെ സ്ഥാപനങ്ങൾ തകർക്കുകയും അവരുടെ ആരാധനകൾക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്യുക എന്ന അതിഗൂഢമായ തന്ത്രമാണ് Iran Australia യിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചത്. പക്ഷേ അത് പാളിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം Australia ഇക്കാര്യത്തിൽ വളരെ കർശനമായ നിലപാട് സ്വീകരിക്കുകയും ഇപ്പോൾ നയതന്ത്രബന്ധം തന്നെ വിച്ഛേദിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ Australia ഒരു കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്, ഞങ്ങൾ Iran ഉമായുള്ള നയതന്ത്ര ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചിട്ടില്ല. ഈ അംബാസഡറിനോട് രാജ്യം വിടാൻ പറയുകയും എംബസി പൂട്ടുകയും ചെയ്തു എന്നുള്ളത് കൊണ്ട് നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചു എന്ന് അർത്ഥമാക്കേണ്ട കാര്യമില്ല എന്നാണ് Australia പറയുന്നത്. പക്ഷേ നാളെ ഇതിന് മാറ്റം വന്നേക്കാം. എന്നാൽ Iran പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്ക് കടന്നു കയറി അവിടെ ഇത്തരത്തിലുള്ള അസ്വസ്ഥതയുടെ വിത്തുകൾ പാകാൻ ഒരു കാരണവശാലും ഇടം നൽകുകയില്ല എന്ന ഉറച്ച നിലപാട് തന്നെയാണ് Australia അവരുടെ പ്രധാനമന്ത്രി അൽബേൻ ഉൾപ്പെടെയുള്ള ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അതിന് കൃത്യമായ തീരുമാനം തന്നെയാണ് Iran ന്റെ എംബസി അടച്ചുപൂട്ടാനും അംബാസഡറോട് എത്രയും വേഗം രാജ്യം വിടാനും അവരെ പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട ഘടകം.